ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബൈബിളിലെ രണ്ടാമത്തെ പുസ്തകമായ പുറപ്പാട് പുസ്തകത്തിൽ നിന്നും തിരഞ്ഞെടുത്ത 30 ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് ബ്രദർ ജോസഫ് തോമസ്. ആദ്യത്തെ ചോദ്യം, ഒരു പറ എത്ര ഇടങ്ങഴിയാണ്? ഉത്തരം 10 ഇടങ്ങഴി. പുറപ്പാട് പുസ്തകം 16:36. അടുത്ത ചോദ്യം, ചെങ്കടൽ കടന്ന ഇസ്രായേൽ ജനത്തെ ദൈവം ആദ്യമായി പരീക്ഷിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം മാറയിൽ വെച്ച്. 15:23, 25 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, വിലയ്ക്ക് വാങ്ങിയ ദാസൻ പെസഹ തിന്നുവാൻ വേണ്ടി ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്തായിരുന്നു? ഉത്തരം പരിച്ഛേദനയേൽക്കണം. 12:44. അടുത്ത ചോദ്യം, മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ജനം ആദ്യമായി സഞ്ചരിച്ച മരുഭൂമി എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ചെങ്കടലിനരികെ. 13:17, 18 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, ചെങ്കടലിൽ കൂടിയുള്ള യാത്രയ്ക്ക് ശേഷം ജനം ആദ്യം ഏത് മരുഭൂമിയിലാണ് എത്തിച്ചേർന്നത്? ഉത്തരം ശൂർ മരുഭൂമിയിൽ. 15:22. അടുത്ത ചോദ്യം, തിരുനിവാസം നിവർത്തിയതിനു ശേഷം മോശ ചെയ്ത അടുത്ത പ്രവൃത്തി എന്താണ്? ഉത്തരം തിരുനിവാസത്തിന്റെ ചുവടുറപ്പിച്ചു. 40:18. അടുത്ത ചോദ്യം, എന്തുപയോഗിച്ചാണ് തിരുനിവാസവും അതിലുള്ള സകലവും അഭിഷേകം ചെയ്ത് ശുദ്ധീകരിക്കേണ്ടിയിരുന്നത്? ഉത്തരം അഭിഷേക തൈലം. 30:2, 28, 40:9. അടുത്ത ചോദ്യം, ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് വിശേഷതയുള്ളവരായിരിക്കുമെന്ന് മോശ ആരെക്കുറിച്ചാണ് യഹോവയോട് പറഞ്ഞത്? ഉത്തരം യഹോവയുടെ ജനത്തെക്കുറിച്ച്. 33:16. അടുത്ത ചോദ്യം, 25-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് വഴിപാട് വസ്തുക്കൾ കൊണ്ടുവരുവാൻ യഹോവ മോശയോട് കൽപ്പിക്കുന്നു. ഈ കൽപ്പന മോശ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത് ഏത് അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു? ഉത്തരം അധ്യായം 35-ൽ 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. അടുത്ത ചോദ്യം, അഹരോന്റെയും പുത്രന്മാരുടെയും പുരോഹിത ശുശ്രൂഷയ്ക്കുള്ള ശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്ന കാളയെ ആരുടെ മുൻപാകെയാണ് അറുക്കേണ്ടത്?
ഉത്തരം യഹോവയുടെ മുൻപാകെ. 29:1, 11. അടുത്ത ചോദ്യം, നിവർത്തിയ തിരുനിവാസത്തിന്റെ അവസാന പ്രവൃത്തിയായി മോശ എന്താണ് ചെയ്തത്? ഉത്തരം പ്രാകാരവാതിലിൻ്റെ മറശ്ശീല തൂക്കി. 40:18, 33 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, നിങ്ങളതിനെ നായ്ക്കൾക്ക് വിട്ടുകളയണം. ഏതിനെ? ഉത്തരം കാട്ടുമൃഗം കടിച്ചു കീറിയ മാംസത്തെ. 22:31. അടുത്ത ചോദ്യം, ഫറവോൻ വിട്ടയച്ച ഇസ്രായേൽ ജനത്തെ ഫറവോൻ പിന്തുടരുവാൻ കാരണമെന്താണ്? ഉത്തരം ഫറവോന്റെ ഹൃദയം കഠിനമാക്കിയതുകൊണ്ട്. 14:8. അടുത്ത ചോദ്യം, ഗോതമ്പ് കൊയ്ത്തിന്റെ ആദ്യഫല ഉത്സവം ഏതാണ്? ഉത്തരം വാരോത്സവം. 34:22. അടുത്ത ചോദ്യം, സമാഗമന കൂടാരം അഥവാ തിരുനിവാസത്തിന്റെ എല്ലാ പണികളും പൂർത്തിയായപ്പോൾ മോശ ആരെയാണ് അനുഗ്രഹിച്ചത്? ഉത്തരം ഇസ്രയേൽ മക്കളെ. 39:43. അടുത്ത ചോദ്യം, കൃപാസന നിർമ്മിതിക്ക് ഉപയോഗിച്ച വസ്തു ഏതാണ്? ഉത്തരം തങ്കം. 25:17, 37:6. അടുത്ത ചോദ്യം, യാഗപീഠത്തിന്റെ അളവ് എത്രയായിരിക്കണമെന്നാണ് യഹോവ കൽപ്പിച്ചത്? ഉത്തരം 5 മുഴം നീളം, 5 മുഴം വീതി, 3 മുഴം ഉയരം. 27:12. അടുത്ത ചോദ്യം, സാക്ഷ്യകൂടാരത്തിന്റെ അഥവാ തിരുനിവാസത്തിന്റെ ചെലവ് കണക്കുകൾ ആരാണ് തയ്യാറാക്കിയത്? ഉത്തരം അഹരോന്റെ മകൻ ഈഥാമാർ. 38:21. അടുത്ത ചോദ്യം, എവിടെ വെച്ചാണ് ഇസ്രായേൽ മക്കൾ സന്താന സമ്പന്നരായി പെരുകി വർദ്ധിച്ചത്? ഉത്തരം മിസ്രയീമിൽ വെച്ച്. 1:1, 7. അടുത്ത ചോദ്യം, പുറപ്പാട് പുസ്തകത്തിൽ ന്യായപ്രമാണം എന്ന വാക്ക് ആദ്യമായി ഏതധ്യായത്തിലാണ് കാണുന്നത്? ഉത്തരം അധ്യായം 12, വാക്യം 49. അടുത്ത ചോദ്യം, പുറപ്പാട് പുസ്തകത്തിൽ ന്യായപ്രമാണം, ന്യായപ്രമാണങ്ങൾ മുതലായ വാക്കുകൾ എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു? ഉത്തരം 5 പ്രാവശ്യം. 12:49, 13:9, 16:4, 16:28, 24:12. അടുത്ത ചോദ്യം, ന്യായപ്രമാണത്തെ സംബന്ധിച്ച് അത് എവിടെ ഉണ്ടായിരിക്കണമെന്നാണ് മോശ ആദ്യമായി പറഞ്ഞത്?
ഉത്തരം ഇസ്രയേൽ ജനത്തിൻ്റെ വായിൽ. 13:9. അടുത്ത ചോദ്യം, പുറപ്പാട് പുസ്തകത്തിൽ ഏത് അഥവാ എന്തുകൊണ്ട് നിർമ്മിച്ച ആഭരണത്തെക്കുറിച്ചാണ് ആദ്യമായി പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം വെള്ളി കൊണ്ട്. 3:22. അടുത്ത ചോദ്യം, ഊറീമും തുമ്മീമും എവിടെയാണ് വയ്ക്കേണ്ടത്? ഉത്തരം ന്യായവിധി പതക്കത്തിനകത്ത്. 28:30. അടുത്ത ചോദ്യം, ജനമൊക്കെയും ഏകശബ്ദത്തോടെ മോശയോട് എന്താണ് പറഞ്ഞത്? ഉത്തരം യഹോവ കൽപ്പിച്ച സകല കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. 24:3. അടുത്ത ചോദ്യം, ഇസ്രയേൽ മക്കൾ വഴിപാടായി കൊണ്ടുവരുവാൻ യഹോവ മോശയോട് കൽപ്പിച്ച വസ്തുക്കളിൽ ആദ്യ വസ്തു ഏതാണ്? ഉത്തരം പൊന്ന്. 25:2, 35:6. അടുത്ത ചോദ്യം, ഖദിരമരം കൊണ്ടുള്ള പെട്ടകത്തിന്മേൽ ആദ്യം ചെയ്യേണ്ട കാര്യം അഥവാ പ്രവൃത്തി എന്തായിരുന്നു? ഉത്തരം പെട്ടകം മുഴുവനും തങ്കം കൊണ്ട് പൊതിയുക. 25:10, 11 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യാഗപീഠം പൊതിയുവാൻ എന്താണ് ഉപയോഗിച്ചത്? ഉത്തരം താമ്രം. 27:12. അടുത്ത ചോദ്യം, പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിന് മുൻപായി നിവർത്തിക്കേണ്ടിയിരുന്ന രണ്ട് ശുദ്ധീകരണ പ്രക്രിയകൾ എന്തൊക്കെയാണ്? ഉത്തരം അഭിഷേകവും കരപുരണവും. 28:41. അടുത്ത ചോദ്യം, സമാഗമന കൂടാരത്തിനും യാഗപീഠത്തിനും നടുവിൽ എന്തായിരുന്നു വച്ചത്? ഉത്തരം തൊട്ടി. 40:7. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ മറ്റൊരാൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ എല്ലാവരെയും ദൈവനാമത്തിൽ ഓർപ്പിക്കുകയാണ്.